നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യൂട്യൂബിലെ പല ഫാമിലി വ്ലോഗുകളും സമയം കിട്ടുമ്പോഴൊക്കെ പല രീതിയിൽ ഓരോരുത്തരും ഓടിച്ചു പോകാറുണ്ട്. അതിനിടയിൽ കണ്ട ഒരു ഫാമിലി വ്ളോഗറായിരുന്നു അഭിനന്ദു വ്ളോഗ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. ഈയിടെയായി ഇവരുടെ ലൈവ് പ്രോഗ്രാമുകളാണ് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടത്. ലൈവിലൂടെ വൈകുന്നേരം വന്നിരുന്ന ഭർത്താവും ഭാര്യയും, റിനു എന്ന് പറയുന്ന ഭാര്യയും അനീഷ് എന്ന് പറയുന്ന ഭർത്താവും, അവർ രണ്ടുപേരും വന്നിരുന്ന് സംസാരിക്കാറുണ്ട്. ഭർത്താവ് വളരെയധികം സൗമ്യനായ ഒരു വ്യക്തിയായിരുന്നു. റിനു ഒരു കുടുംബത്തെ പച്ചപിടിപ്പിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് വളരെയധികം അധ്വാനിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. മാതാവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും ഇവരുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടിയിട്ടുമൊക്കെ വളരെയധികം പരിശ്രമിച്ച് യൂട്യൂബിൽ നിന്നൊരു സാമ്പത്തികം ലഭിക്കുമെങ്കിൽ അങ്ങനെയും ആകട്ടെ എന്നുള്ള മുൻവിധിയോടുകൂടി, എന്നിരുന്നാലും കാര്യങ്ങളൊക്കെ ശുഭാപ്തി വിശ്വാസത്തോടെ പോകുന്നതിന് വേണ്ടിയിട്ട്, ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് കുടുംബത്തിൻ്റെ ഐക്യതയോടുകൂടിയിരുന്നുള്ള ലൈവുകൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. പണിയൊക്കെ കഴിഞ്ഞ് വന്ന് ക്ഷീണിതനായിട്ടിരിക്കുന്ന ഭർത്താവ് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും വീഡിയോകൾ കാണാം. നല്ല മിടുക്കിയായിട്ടുള്ളൊരു ഭാര്യ, കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭർത്താവും. പക്ഷേ വളരെ ദാരുണമായ രീതിയിൽ ഭർത്താവ് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു എന്നുള്ള വാർത്ത വളരെയധികം ഞെട്ടലുളവാക്കി. കാരണം പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വിയോഗങ്ങളാണ് ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ജീവിതത്തെ വളരെയധികം പ്രതീക്ഷകളോടുകൂടി കണ്ടുകൊണ്ട് ഒരുമിച്ച് നിന്ന് മുൻപോട്ട് പോകുന്ന ഒരു സ്നേഹമുള്ള ഫാമിലിയിൽ നിന്ന് പെട്ടെന്ന് തൻ്റെ കൂടെയിരുന്ന് നിത്യവും എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ലൈവ് ചെയ്യുന്ന ഹസ്ബൻഡും വൈഫും, അതിൽ ഹസ്ബൻഡ് പെട്ടെന്ന് ആക്സിഡൻറ്റിൽ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ ആ ഭവനത്തിലുള്ളവർ എങ്ങനെയാണ് താങ്ങുക എന്നോർത്ത് വളരെയധികം വേദന തോന്നിയിരുന്നു. കാരണം ഒരു കുടുംബത്തിൽ പെട്ടെന്നുണ്ടാകുന്ന വിയോഗങ്ങൾ താങ്ങാൻ പറ്റില്ല. അത് മറ്റാരും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനില്ലാത്തപ്പോൾ ഭർത്താവും ഭാര്യയും കുഞ്ഞുങ്ങളും മാതാവും ഒക്കെയായിട്ട് വളരെയധികം സന്തോഷത്തോടു കൂടി എങ്കിലും ജീവിതത്തിലെ പ്രാരാബ്ദങ്ങൾക്കിടയിലും സ്നേഹത്തോടു കൂടി കഴിഞ്ഞിരുന്ന ഒരു ഫാമിലിയിൽ നടന്ന വിയോഗ വാർത്ത ഞെട്ടലോടെ അല്ലാതെ കാണാൻ കഴിഞ്ഞില്ല. ഒരിക്കലും ആ ഫാമിലി വ്ളോഗ് അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. കാരണം മുമ്പോട്ടുള്ളവരുടെ ജീവിതത്തിലെ ഏക പ്രതീക്ഷ ആ ഭർത്താവിലുണ്ടായിരുന്നു. ഭാര്യയും വളരെയധികം കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. യൂട്യൂബിൽ നിന്നുള്ള വരുമാനത്തിന് വേണ്ടിയാണ് അവരുടെ വീഡിയോ ഒക്കെ തുടങ്ങിയത്. നമ്മൾ കണ്ടിട്ടില്ലാത്ത ആളുകളാണെങ്കിലും വീഡിയോകളിലൂടെ അവരുടെ വിശേഷങ്ങളൊക്കെ എപ്പോഴും പങ്കുവെക്കുന്നു. നിഷ്കളങ്കരായിട്ടുള്ള ഫാമിലിയിൽ നിന്നുമാണ് ആ ഭർത്താവ് വേർപിരിഞ്ഞു പോയിരിക്കുന്നത്. പ്രതീക്ഷിക്ക തക്കതായ യാതൊരു രോഗമോ ഒന്നുമല്ലായിരുന്നു മരണകാരണം, ആക്സിഡൻറ്റ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് വാഹനങ്ങൾ നിരത്തുകളിൽ ഓടിക്കാൻ ശ്രമിക്കുക. നമ്മൾ തന്നെ വിചാരിച്ചിട്ട് കാര്യമില്ല, ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാരും അങ്ങനെ തന്നെ ചെയ്യണം. തന്നെയുമല്ല, കുഞ്ഞുങ്ങളുടെ പഠനം ഭാവിയൊക്കെയും ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആ മകൾ മാത്രമാണ് മുന്നിട്ടിറങ്ങാനുള്ളൂ. ആ കുടുംബത്തിൽ മറ്റാരുമില്ല. അതുകൊണ്ട് നമ്മുടെയൊക്കെ സപ്പോർട്ടോടുകൂടി ഈ കുടുംബം വളരെയധികം മുൻപോട്ട് പോകേണ്ടതുണ്ട്. വ്ളോഗുകൾ എല്ലാവരും കാണാനായിട്ട് ശ്രദ്ധിക്കുകയല്ലേ വേണ്ടത്. ഇത്തരം മുൻപോട്ട് പോകാനായിട്ട് പരിശ്രമിക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകാൻ നമുക്കും സാധിക്കണം. നമ്മുടെ ഒരു വീഡിയോ കാണുന്നതിലൂടെ, ഒരു ലൈക്കിലൂടെ, ഒരു കമൻറ്റിലൂടെയൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം.
ഈ ദിവസങ്ങളിൽ ആ കുടുംബത്തിന് എത്രയും വേഗം തിരിച്ച് അവരുടെ പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ എത്താൻ കഴിയട്ടെ, മനസ്സിൻ്റെ ഭാരങ്ങളൊക്കെ മാറാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.